ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ എന്നല്ല, ഇന്ത്യയിലെ തന്നെ ഏറ്റവും ശ്രദ്ധേയമായ തെരഞ്ഞെടുപ്പ് ഫലമായിരുന്നു തൃശൂരിൽ നിന്ന് പുറത്തു വന്നത്. കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP വിജയിച്ചു. സുരേഷ് ഗോപിയാണ് BJPക്ക് വേണ്ടി ഇവിടെ പോരിനിറങ്ങിയത്. ഈ വിജയത്തിന് പിന്നിൽ പല കാരണങ്ങൾ രാഷ്ട്രീയ വിദഗ്ധർ ചർച്ച ചെയ്യുന്നത് നാം കണ്ടിട്ടുണ്ട്. സുരേഷ് ഗോപിയുടെ വ്യക്തിപ്രഭാവം ഈ വലിയ വിജയത്തിന് പിന്നിലെ ഒരു പ്രധാന ഘടകമായി പലരും വിലയിരുത്തുമ്പോൾ, ക്രൈസ്തവ വോട്ട് ബാങ്കിലേക്ക് BJPക്ക് ഇറങ്ങിച്ചെല്ലാൻ കഴിഞ്ഞതിന്റെ വിജയമാണ് തൃശൂരിൽ ലഭിച്ചത് എന്ന് ചിലർ പറയുന്നു. ഇത് BJPയുടെ വിജയമല്ല, തന്റെ വ്യക്തിപരമായ വിജയമായിരുന്നു എന്നായിരുന്നു സുരേഷ് ഗോപിയുടെ ആദ്യ പ്രതികരണം. തൃശൂരിലെ വിജയം മാത്രമായിരുന്നില്ല എല്ലാവരും ശ്രദ്ധിച്ചത്, അവിടെ സുരേഷ് ഗോപിക്ക് ലഭിച്ച ഭൂരിപക്ഷം കൂടെയായിരുന്നു. നമുക്കറിയാം, ഇടത് വലത് മുന്നണികൾ നിർത്തിയ സ്ഥാനാർത്ഥികൾ അതിശക്തന്മാരാണ്. തൃശൂരിനെ തൊട്ടറിഞ്ഞ ജനകീയനായ സഖാവ് സുനിൽകുമാർ ഇടത് സ്ഥാനാർത്ഥിയായപ്പോൾ കരുത്തരിൽ കരുത്തനായ കെ മുരളീധരനാണ് കോൺഗ്രസിന് വേണ്ടി മത്സരിച്ചത്. നേരിട്ടാണ് സുരേഷ് ഗോപി വൻ വിജയം നേടിയത്. ഇതിനിടയിൽ മഹാരാഷ്ട്ര ആസ്ഥാനമായ ഒരു സ്ഥാപനം ഇന്ത്യയിലെ വോട്ടിംഗ് അട്ടിമറി നടന്ന മണ്ഡലങ്ങളുടെ പേരുവിവരങ്ങൾ പുറത്തുവിട്ടിരുന്നു. ഇതിൽ തൃശൂരും ഉണ്ട്. എന്തായാലും ഇടത് വലത് മുന്നണികളുടെ വോട്ട് ബാങ്കിൽ കാര്യമായ അടിയൊഴുക്ക് തൃശൂരിൽ ഉണ്ടായി എന്നത് വ്യക്തമാണ്. ഇതിൽ ഇടതു വോട്ടുകൾ BJPയിൽ എത്തിക്കാൻ ചുക്കാൻ പിടിച്ചത് ഇന്നലെ LDF convener സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തപ്പെട്ട EP ജയരാജനാണെന്ന വാർത്തകളിതാ പുറത്ത്. ദലാൽ നന്ദകുമാറിനെ ഇടനിലക്കാരനാക്കി ശോഭാ സുരേന്ദ്രനുമായി EP നടത്തിയ ചർച്ചയും പ്രകാശ് ജാവേദ്കറുമായുള്ള കൂടിക്കാഴ്ചയും, ആ കൂടിക്കാഴ്ച ഇലക്ഷന്റെ തലേന്ന് വരെ തള്ളിപ്പറഞ്ഞ EP കൃത്യം വോട്ടെണ്ണൽ തുടങ്ങുന്ന സമയത്ത് സമ്മതിച്ച് രംഗത്ത് വന്നതുമെല്ലാം നാം കണ്ടതാണ്. മാത്രമല്ല, തൃശൂരിലെ BJP സ്ഥാനാർത്ഥിയെ മികച്ച സ്ഥാനാർത്ഥി എന്നാണ് EP Jayarajan വിശേഷിപ്പിച്ചത്. മുൻപ് തൃശൂർ ജില്ലയുടെ താൽക്കാലിക ചുമതല ഏറ്റെടുത്ത് സെക്രട്ടറി സ്ഥാനം വഹിച്ച EPക്ക് തൃശൂരിൽ വലിയ ബന്ധങ്ങളും ഉണ്ട്. ഇത് കൃത്യമായി മനസ്സിലാക്കിയാണ് ഇടതുമുന്നണി EPയെ മാറ്റി നിർത്തിയത് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന രഹസ്യ സൂചനകൾ. പ്രകാശ് ജാവേദ്കറുമായുള്ള കൂടിക്കാഴ്ചയായിരുന്നു കാരണമെങ്കിൽ അന്ന് തന്നെ മാറ്റി നിർത്തണമായിരുന്നു. പക്ഷേ ഇത് മാത്രമല്ല സംഭവിച്ചത് എന്നത് തന്നെയാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്. EP ഒറ്റയ്ക്ക് നടത്തിയ നീക്കമായി ഒരിക്കലും വോട്ട് കച്ചവടം നടന്നിട്ടുണ്ടെങ്കിൽ അതിനെ കാണാൻ പറ്റില്ല. പക്ഷേ രക്തസാക്ഷിയാവേണ്ടി വന്നത് EP ഒറ്റയ്ക്കാണ് എന്നത് മറ്റൊരു യാഥാർത്ഥ്യം. പല ആരോപണങ്ങളും പ്രത്യേകിച്ച് BJP ബന്ധത്തെ ചുറ്റിപ്പറ്റി EPക്കെതിരെ ഉയർന്നു വരുമ്പോൾ അദ്ദേഹത്തിന്റെ അടുത്ത നീക്കത്തിനായി കാത്തിരിക്കുകയാണ് രാഷ്ട്രീയ കേരളം.